ഹായ് ഫ്രണ്ട്സ്, Lizzy Kitchenലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് ഏത്തയ്ക്ക എങ്ങനെ നിറയ്ക്കാം എന്നുള്ളതിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്നിട്ടാണ് ഈ ഏത്തയ്ക്ക നിറയ്ക്കില്ലല്ലേ, അത് നമ്മൾ ഏത്തപ്പഴത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറച്ച് ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് നമ്മൾ നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അത് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതിനെന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു 4 ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് തൊലി ഇത്തിരി കറുത്തെന്നുള്ളൂ കേട്ടോ, അധികം പഴുപ്പൊന്നും ആയിട്ടില്ല. അപ്പോൾ അതൊരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ബൗള് നമ്മുടെ വെള്ളവിലുണ്ടെങ്കിൽ വെള്ളവിലെടുക്കാം, അല്ലെങ്കിൽ ചുവന്നവിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു ഏലക്കപ്പൊടി ഒരു നുള്ളു വേണം. പിന്നെ നമുക്ക് മുന്തിരി, പിന്നെ അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അതൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വാനില എസൻസ് ഒരു ചെറിയ സ്പൂൺ ഒഴിക്കണം. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ മൈദ, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, കുറച്ച് പഞ്ചസാര, ഒരു നുള്ളുപ്പ്, കുറച്ച് നെയ്യ്. ഇത്ര കൂട്ടാണ് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഏത്തക്കയുടെ ഉള്ളിൽ നിറയ്ക്കാനുള്ള ഫില്ലിങ് ശരിയാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ നെയ്യ് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ അതിൻ്റെ റെസിപ്പി ആദ്യം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോ. ഇനി നമുക്കിതിലേക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുന്നതോട് കൂടിയിട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി അവിലിട്ട് കൊടുക്കാം. വെള്ളവിലുണ്ടെങ്കിൽ വെള്ളവിലും ഇടാം കേട്ടോ, കുഴപ്പമില്ല. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് തീ കുറച്ചിട്ടൊന്ന് വറുത്തെടുക്കുക. അധികം മൊരിയാൻ നിൽക്കണ്ട, ചെറുതായിട്ടൊന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് നാളികേരത്തിൻ്റെ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്ക് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വാനില എസൻസും കൂടി. ആ വാനില എസൻസ് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി കേട്ടോ. അത് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലും കൂടിയാണ്. അപ്പോൾ അത് ഒഴിച്ചിട്ടില്ലെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിച്ച് കഴിച്ച് നോക്കാം, നല്ല ടേസ്റ്റുള്ള കാര്യമാണ്. അപ്പോൾ അതാ നമ്മുടെ ഫില്ലിങ്ങുള്ളത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവ് ഓഫാക്കി വയ്ക്കാം. ഇനി നമുക്ക് ഈ പഴത്തിൻ്റെ തൊലി കളഞ്ഞിട്ട് നടു മുറിക്കണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കറുത്ത കുരു പോലെ ഉണ്ടല്ലോ, അതൊന്ന് കളയണം കേട്ടോ. അപ്പോൾ അത് ശരിയാക്കി വയ്ക്കും.
നമുക്ക് ഈ പഴത്തിൻ്റെ നടു മുറിച്ചിട്ട് അതിനുള്ളിൽ നിന്ന് ആ കറുത്ത കുരു പോലെയുള്ളതുണ്ട് എടുത്ത് കളയണം കേട്ടോ. അപ്പോൾ നമ്മുടെ പഴത്തിൻ്റെ ഉള്ളിൽ നിന്ന് ആ കറുത്ത കുരു പോലെയുള്ള സാധനമൊക്കെ എടുത്ത് കളഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കോട്ടിങ് തയ്യാറാക്കണം. അപ്പോൾ അതിലേക്ക് മൈദപ്പൊടിയും കോൺഫ്ലവറും ഇട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് ഇളക്കി വയ്ക്കുക. അപ്പോൾ നമ്മൾ ഈ പഴത്തിൻ്റെ ഉള്ളിൽ വെക്കേണ്ട ഫില്ലിങ്ങിലേക്ക് പഞ്ചസാര ആവശ്യത്തിനുള്ളത് ഇട്ട് ഇളക്കണം കേട്ടോ. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് ഈ ഫില്ലിങ് ശരിയാക്കാം. അധികം വെള്ളം വേണ്ട കേട്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇത്തിരി കട്ടിയിലാണ് ഇത് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമ്മുടെ കോട്ടിങ്ങും ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴത്തിലേക്ക് ഈ നാളികേരം അവിലൊക്കെ കൂട്ടിയിട്ടുള്ള കൂട്ട് നിറയ്ക്കാം. അപ്പോൾ നമ്മളിങ്ങനെ കുറേശ്ശെ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് കൊടുക്കുക. നിറച്ചമർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പഴത്തിൽ ഫില്ലിങ് നിറച്ച് കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ ഈ കോട്ടിങ് ഉണ്ടല്ലോ, അതൊന്ന് ഇതിൻ്റെ മുകളിൽ വെച്ച് നന്നായി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അത് നമ്മൾ പാനിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കുമ്പോൾ അത് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു കോട്ടിങ് ചെയ്യണം. അപ്പോൾ നമ്മളിനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പഴത്തുമ്പോൾ ഇതാ ആ കോട്ടിങ്ങൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അതിൽ നെയ്യിലിട്ടിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ തീ കുറച്ചിട്ട് എല്ലാ ഭാഗവും ഒന്ന് പഴം വേവണ്ടേ, അപ്പോൾ അതിന് തിരിച്ച് മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം.
ഇനി നമ്മൾ ഈ പഴം ഈ നെയ്യിൽ കിടന്ന് ഒന്ന് വേവണം കേട്ടോ. അതുവരെ നമ്മൾ തിരിച്ച് മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ തീ കുറച്ചിട്ടിട്ട് വേവിച്ചെടുത്തോളാം, അല്ലെങ്കിൽ നമ്മൾ ഫില്ലിങ് ചെയ്തതൊക്കെ കൊണ്ട് പുറത്തേക്ക് പോരും. അപ്പോൾ പോരാണ്ടിരിക്കാൻ തീ കുറച്ചിട്ടിട്ട് നമ്മളിത് മറിച്ചിട്ട് വേവിക്കുക. അപ്പോൾ നമ്മുടെ പഴം എല്ലാ ഭാഗവും നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ മാറ്റാം. അപ്പോൾ നമ്മുടെ ഏത്തപ്പഴം റോസ്റ്റ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. നമ്മളെപ്പോഴും ഏത്തപ്പഴം പുഴുങ്ങിയിട്ടൊക്കെയല്ലേ കഴിക്കാറ്, പഴം പൊരി ഉണ്ടാക്കിയിട്ടൊക്കെ. അപ്പോൾ ഇതേപോലെ ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കാം. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയിലൊപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. Thank you.